പിണറായി എന്ന മുഖ്യമന്ത്രിയുടെ ഏറ്റവും ക്രൂരമായ മുഖമാണ് ഇന്ന് കേരളം കണ്ടത്. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ കള്ളനാക്കുന്ന പോലീസ് മുറ ഒരു സ്ത്രീയുടെ ആത്മാഭിമാനത്തെ നശിപ്പിച്ചിരിക്കുകയാണ്. പരാതി പറയാനെത്തിയപ്പോഴോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആട്ടിപ്പായിച്ചു. മോഷണ പരാതിയിൽ പോലീസിനാൽ മാനസികമായി പീഡിപ്പിക്കപ്പെട്ട ദളിത് യുവതി ബിന്ദു നൽകിയ പരാതി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി വായിച്ചു പോലും നോക്കാതെയായിരുന്നു ഇറക്കിവിട്ടത്. മാനസികമായി തളർന്നിരിക്കുന്നവരെ വീണ്ടും ഇല്ലാതാക്കുന്ന കണ്ണീ ചോരയില്ലാത്ത സർക്കാർ നടപടി. ഇരയാക്കപ്പെട്ട ബിന്ദുവിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിലെ ബക്കറ്റിലുണ്ട്, പോയി കുടിക്ക എന്നാണ് പോലീസ് ബിന്ദുവിനോട് പറഞ്ഞത്. ഇതോർത്ത് വിതുമ്പുകയാണ് അവിടെ. മക്കളെയും കേസിൽ കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയായിരുന്നു ചെയ്യാത്ത കുറ്റം ബിന്ദുവിന്റെ തലയിൽ കെട്ടിച്ചമച്ചത്. താനല്ല മാല എടുത്തത് എന്ന് കരഞ്ഞു പറഞ്ഞിട്ടും ആരും കേട്ടില്ല എന്നും ബിന്ദു പരാതി പറയുന്നുണ്ട്. ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി പച്ചത്തെറിയായിരുന്നു ഈ ഇല്ലാത്ത കേസിന്മേലെ പോലീസ് അവരെ വിളിച്ചത്. അത് കേട്ടാൽ അറക്കും പുറത്തു പറയാൻ പറ്റാത്ത വിധം തെറിയാണെന്നും സണ്ണി ജോസഫ് ബിന്ദുവിനെ കണ്ട ശേഷം വാർത്താ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. സണ്ണി ജോസഫ് അവിടെ എത്തി ബിന്ദുവിന് ആശ്വാസമേകുകയാണ്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
വീടുകളിൽ ജോലി ചെയ്ത് കഠിനാധ്വാനം ചെയ്ത് കുടുംബം പുലർത്തുകയും രണ്ട് പെമ്മക്കളെയും നല്ല നിലയിൽ വിദ്യാഭ്യാസം ചെയ്യിക്കുകയും ചെയ്യുന്ന സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയ്ക്ക് പോലീസിൽ നിന്നുണ്ടായ വലിയ നീതി നിഷേധത്തിന്റെ വേദനിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന കഥയാണ് നമ്മൾ നേരിട്ട് ബിന്ദുവിൽ നിന്ന് തന്നെ ഇവിടെ കേൾക്കാനിടയായത്. ഞാൻ സഹപ്രവർത്തകർ ഞാൻ തിരുവനന്തപുരത്ത് വന്ന ഉടനെ സഹപ്രവർത്തകരും മാധ്യമങ്ങളിൽ നിന്നും മനസ്സിലാക്കി ബിന്ദുവിന് നേരെ ഉണ്ടായിട്ടുള്ള കള്ളക്കേസ്, മോഷണക്കേസിൽ ബിന്ദുവിനെ തെറ്റായിട്ട് പ്രതിയാക്കി. ഞാൻ എഫ് I R വായിക്കുകയായിരുന്നു, പ്രതിസ്ഥാനത്ത് ചേർത്തു. ഇവിടെ വീട്ടിൽ വന്നു, പരിശോധന നടത്തി, ഒന്നും കിട്ടിയില്ല. ബിന്ദുവിനെ വനിതാ പോലീസ് ദേഹപരിശോധന നടത്തി, ഒന്നും കിട്ടിയില്ല, മാല ഉണ്ടായിരുന്നില്ല. പോലീസിൽ വിളിച്ച സമയത്ത് തന്നെ ബിന്ദു ഒറ്റയ്ക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. വനിതാ പോലീസ് ദേഹപരിശോധന നടത്തി, ഒന്നും ലഭിച്ചില്ല. ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് നിരപരാധിത്വം വ്യക്തമാക്കി. എന്നാൽ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എസ് ഐ ചീത്ത വിളിക്കുകയും ചീത്ത വിളിച്ച വാക്കുകൾ അവർ പറയാൻ പ്രയാസമുണ്ടായി. നമ്മളാരും പറയാൻ നിർബന്ധിച്ചില്ല. വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് പെൺമക്കൾ, അവരെയും അവഹേളിക്കുന്ന രൂപത്തിൽ, ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിൽ ഈ കുടുംബത്തിനാകെ വലിയ പ്രയാസം. ആ മകളിപ്പോൾ പറഞ്ഞത് നമ്മൾ കേട്ടു. പോലീസിനെതിരെ വലിയ ഉത്തരവാദിത്വമുണ്ട്. ഇങ്ങനെ ഒരു കാര്യം വന്നാൽ ചെയ്യുന്നത് എന്താണ്?
തിരുവനന്തപുരത്തുകാരിയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തി ഒരു പരാതി, വിശദമായൊരു പരാതി കൊടുത്തിട്ട് നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ബിന്ദു പ്രതിയായിട്ടാണ് ആ എഫ് I R കോടതിയുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ ബിന്ദുവിന്റെ നിരപരാധിത്വം വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു ഫൈനൽ റിപ്പോർട്ട് പോലീസ് കൊടുത്തിട്ടില്ല. കൊടുക്കണം. ഡി ജി പിക്ക് പരാതി കൊടുത്തു. ഈ തെറ്റായിട്ടുള്ള രൂപത്തിൽ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും അവഹേളിക്കുകയും മക്കളെ ഉൾപ്പെടെ കേസിലേക്ക് വലിച്ചിഴക്കുകയും മ- മക്കളെ കള്ളിയുടെ മക്കൾ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും ഭർത്താവിനും മക്കൾക്കെല്ലാം വലിയ മാനസിക പീഡനം ഉണ്ടാക്കുകയും ചെയ്ത ബിന്ദുവിന് ഭക്ഷണം പോലും കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അവരെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം നടത്തണം. അവരെ നിലനിർത്തിക്കൊണ്ട് അന്വേഷിക്കുകയല്ല, അവരെ ഈ പദവിയിൽ നിന്ന് ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തി സത്യസന്ധമായൊരു അന്വേഷണം വേണം. ഇവർക്കുണ്ടായിട്ടുള്ള നഷ്ടത്തിന് പരിഹാരം കൊടുക്കണം. ഈ വിഷയത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും ഐക്യ ജനാധിപത്യ മുന്നണിയും പൂർണ്ണമായിട്ടുള്ള പിന്തുണ ബിന്ദുവിന് കൊടുക്കുകയാണ്. നീതിക്ക് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു, അദ്ദേഹത്തിന്റെ വകുപ്പിൽ നടന്നിട്ടുള്ള ഈ അന്യായം, ഈ അനീതി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരമുണ്ടായില്ല എന്നത് പ്രതിഷേധാർഹമാണ്. സർക്കാരിന്റെ നാലാം വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ വേദനിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന കഥകളാണ്, സംഭവങ്ങളാണ് ആഭ്യന്തര വകുപ്പിൽ നിന്ന് ആവർത്തിച്ചുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിലുള്ള ബിന്ദുവിന്റെയും മക്കളുടെയും ഭർത്താവിന്റെയും എല്ലാം വേദനയിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ ഉദ്യോഗസ്ഥനെ അവിടെ ഇരുത്തിക്കൊണ്ട് അന്വേഷിച്ചാൽ ആ ഉദ്യോഗസ്ഥനെ അവിടെ ഇരുത്തിക്കൊണ്ട് അന്വേഷിച്ചാൽ തെളിവ് നശിപ്പിക്കും. അദ്ദേഹത്തിനെതിരായിട്ട് അദ്ദേഹത്തിന്റെ പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിൾമാർക്കോ അല്ലെങ്കിൽ അവിടെയുള്ള സ്റ്റാഫിനോ ആർക്കും തന്നെ സ്റ്റാ ഒരു ഒരു സാക്ഷി കൊടുക്കാനോ തെളിവ് കൊടുക്കാനോ കഴിയില്ല. അവിടെ നിന്ന് മാറ്റി നിർത്തി സസ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ അന്വേഷിക്കണം. ഇത്രയും ഗൗരവമേറിയ ഒരു വിഷയമാണ്. അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് പകരം ബിന്ദുവിന് നീതി നടപ്പിലാക്കി കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാണ്.
പ്രസിഡന്റ്, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ നേരിട്ട് കണ്ടാണ് ബിന്ദു ഈ പരാതി നൽകിയത്. അവിടെ നിന്ന് പോലും ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിച്ച അതേ ഒരു ക്രൂരതയാണ് പി ശശിയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളത്.
ക്രൂരത എന്ന് ഞാൻ പറയുന്നില്ല, അനാസ്ഥയാണ്. അദ്ദേഹത്തിന്റെ ചുമതലകളിലെ വലിയ വീഴ്ചയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി ഇത് പരിശോധിക്കണം. ഈ പരാതി വന്ന് വായിക്ക വായിച്ചു നോക്കാൻ തയ്യാറാണ്. ആ പരാതിയുടെ സ്വഭാവം മനസ്സിലാക്കി ഞാനിപ്പോൾ അതിന്റെ ചെറിയ രൂപത്തിൽ വായിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആർക്കും വായിക്കാൻ മനസ്സിലാക്കാൻ സാധിക്കുന്ന, പി ശശിക്ക് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന മലയാളത്തിലുള്ള ഒരു പരാതിയാണ്. എൻ്റെ കൂടെ എഫ് I ആറും ചേർത്തിട്ടുണ്ട്. അത് രണ്ടും വായിച്ചു നോക്കിയാൽ ഇതിന്റെ ഗൗരവ സ്വഭാവം മനസ്സിലാവും. ഒരു ഒരു വീട്ടുജോലിക്ക് നിൽക്കുന്ന, അങ്ങനെ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തി അങ്ങനെ ഒരു പരാതിയുമായിട്ട് പോകണമെങ്കിൽ പ്രതി പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ് Bindu. As per F I R she's an accused. പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്.